കേരളത്തിൽ വെസ്റ്റേൺ വെയർ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴി നമ്മൾ രണ്ടായിരം മൂവായിരം രൂപ വിലമതിക്കുന്ന വെസ്റ്റേൺ കോഡ് സെറ്റ് ഇവിടെ ഡയറക്റ്റ് ഫാക്ടറി വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബിഗ്ഗസ്റ്റ് ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസും ബിഗ്ഗസ്റ്റ് ട്രെൻഡിങ് കളക്ഷനും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെസ്റ്റേൺ കോഡ് സെറ്റ് കളക്ഷൻ കാണാം. റീറ്റെയിൽ ഷോപ്പൊക്കെ നടത്തുന്നവർ കൂടുതലും യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? Western wear manufacture of Surat, അതാണ് കൂടുതൽ സെർച്ച് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ബിസിനസ് ട്രഡീഷണൽ കൂടാതെ നമുക്ക് ഡെയിലി വെയറും പാർട്ടി വെയറിലുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആഡ് ചെയ്യുമ്പോൾ എന്താ, നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാം, നല്ല രീതിയിൽ മാർജിൻ വെച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള rayon fabric and crepe fabric വരുന്ന കുറച്ച് വെസ്റ്റേൺ വെയർ കളക്ഷൻ ആണ്. നോക്കിയാൽ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിൽ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കിലാണ്. ആൻഡ് നമ്മൾ നല്ലൊരു ഫിഗർ ഡിസൈൻ ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഏറ്റവും നിങ്ങൾക്ക് ഫാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അത് നമുക്ക് ഓൾറെഡി ടു പീസിന്റെ സെറ്റാണ്. ഈ രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് ഏറ്റവും കൂടുതൽ ബിസി വുമൺസിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിലും അവൈലബിൾ ആണ്. സെക്കൻഡ് വന്ന് വന്നിട്ട് നമ്മുടെ സൂറത്തിൽ ഏറ്റവും അഫോർഡബിൾ റേഞ്ചിൽ ക്രേപ്പ് റയോൺ ഫാബ്രിക് തന്നെ ഒരു ഹബ് എന്ന് തന്നെ പറയാം സൂറത്ത്. അപ്പം ഇവിടെ നമുക്ക് ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. ക്രേപ്പ് ഫാബ്രിക്കിൽ നല്ല ഡിസൈൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വിത്ത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് സൈസും അവൈലബിൾ ആണ്. ഇത് എം സൈസ് ആണ്. നമുക്ക് small to five X L വരെ അവൈലബിൾ ആണ്. കാരണം കേരള സൈസ് വെച്ച് നോക്കുമ്പോഴത്തേന് നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ small, M, X L, double X L, four X L, five X L അതിൽ നോർമലി ആഡ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം നോക്കാം. ബോട്ടം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് ആണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ആൻഡ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാം. ഏറ്റവും നമ്മൾ ഇന്റർലോക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ഡിസൈൻ രണ്ട് സൈഡിലും ഒരു എംബ്രോയിഡറി വർക്കിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ് ആൻഡ് പാറ്റേൺസിലും അവൈലബിൾ ആണ്. സെയിം ക്രേപ്പ് ഫാബ്രിക്കിൽ തന്നെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു ഹൈനെക്ക് പോർഷനിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് സിൽക്കി ആണ്. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ക്രേപ്പിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് ഈ രീതിയിൽ പ്ലാസോ ടൈപ്പ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. ആൻഡ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റിച്ചിങ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഇന്റർലോക്കിനാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. ഇതിൽ നമുക്ക് അഞ്ച് പീസിന്റെയാണ് സെറ്റ് വരുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള വെസ്റ്റേൺ വെയർ കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് വെസ്റ്റേൺ വെയർ എന്ന മെസ്സേജ് അയക്കാൻ മറക്കരുത്. നോക്കി, ഇത് നല്ലൊരു ഷർട്ട് ടൈപ്പിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ. കാരണം കൊച്ചി, കാലിക്കറ്റ് പോലുള്ള സിറ്റിയിൽ കൂടുതൽ ലേഡീസ് വെസ്റ്റേൺ വെയർ കളക്ഷൻസ് ആണ് വേറെ. കാരണം അവിടെ ഫുൾ ഓഫ് ലേഡീസ് എപ്പോഴും ബിസിയാണ്. അവർ വർക്ക് ചെയ്യുന്നു, നേരിട്ട് വീട്ടിൽ വരുന്നു. ഒരൊറ്റ ദിവസം അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഡ്രസ്സ് കളക്ഷൻസ് ആണ് വേണ്ടത്. അപ്പോൾ അവർ കൂടുതലും ചൂസ് ചെയ്യുന്ന ഈ രീതിയിലുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസ് വേണം നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. നോക്കി, ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി ആൻഡ് ഫ്ലോറൽ ഡിസൈനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട്. അപ്പം ഇതുപോലുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും അഫോർഡബിൾ റേഞ്ചിൽ പർച്ചേസ് ചെയ്യാനും മസ്റ്റ് വിസിറ്റ് Ajmera Fashion. ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. വെറും ഇരുന്നൂറ്റി അൻപത് രൂപ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴി നിങ്ങൾ രണ്ടായിരം മൂവായിരം രൂപയൊക്കെ വില കൊടുത്ത് വാങ്ങുന്ന കളക്ഷൻസ് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾ Surat wholesale മാർക്കറ്റിൽ സെർച്ച് ചെയ്യുന്നെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. ഇവിടെ നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ തന്നെ ഇതുപോലെ വെറൈറ്റീസ് ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്യുക, സ്ക്രീനിലൊരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ നമ്പറിൽ call ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള നിങ്ങളുടെ യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷനും ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെസ്റ്റേൺ വെയർ പർച്ചേസ് ചെയ്യാനായിട്ട് വെസ്റ്റേൺ വെയർ എന്ന് മെസ്സേജ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനും ഫാബ്രിക്കുമായിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.